NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാൻ KPCC നിയോഗിച്ച തിരുവഞ്ചൂർ സമിതി നാളെ വയനാട്ടിലെത്തും. അതിനിടെ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കി KPCC അധ്യക്ഷൻ കെ.സുധാകരൻ. തൂങ്ങുമെങ്കിൽ എല്ലാവരും ഒരുമിച്ച് തൂങ്ങുമെന്ന് IC Balakrishnan MLA ഉൾപ്പെടെയുള്ളവരോട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. NM vijayan എഴുതിയ കത്ത് വായിച്ചു. ഇക്കാര്യത്തിൽ കുടുംബത്തിന് അന്തവും കുന്തവുമില്ലെന്നും KPCC അധ്യക്ഷന്റെ വിമർശനം.
2-3 ദിവസം എടുക്കും. അതന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് നമുക്ക് തന്നാൽ മാത്രമേ എനക്ക് നിങ്ങളുടെയൊക്കെ എന്തെങ്കിലും സംസാരിക്കാൻ അവസരമുള്ളൂ. കത്തിന്നിരുന്ന് ഞാൻ പോയതിനു ശേഷം വായിച്ചു. അതിനകത്ത് വളരെ സമചിത്തത പാലിച്ചു പോകണമെന്ന് എല്ലാ സീനിയർ നേതാക്കന്മാരോടും ഞാൻ പേഴ്സണലായി സംസാരിച്ചിട്ടുണ്ട്. ഈ സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ തൂങ്ങുമ്പം നിങ്ങളെല്ലാം തൂങ്ങും, തൂങ്ങാതിരിക്കണമെങ്കിൽ മാനമായി ആ വിഷയം കൈകാര്യം ചെയ്യണമെന്ന് പച്ച മലയാളത്തിൽ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിന് ഇത് വല്ല അന്തവും ബന്ധവും ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? പാർട്ടി നേതാക്കന്മാർ ഇത് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം വളരെ വലുതല്ലേ? അവരല്ലേ അതിന് പരിഹാരം കാണേണ്ടത്? വീട്ടുകാർക്ക് എന്ത് വന്നു പ്രശ്നം?